എല്ലാവർക്കും നമസ്കാരം. തൃമധുരം വാട്സപ്പ് ഗ്രൂപ്പിൽ ഭഗവാന്റെ ഒരു സാന്നിധ്യം ഉണ്ട് എന്ന് മെമ്പർമാരൊക്കെ പറയുന്നുണ്ട്. അപ്പം അതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഒരനുഭവം ഒരാൾ അയച്ചു തന്നിട്ടുണ്ട്. അപ്പം അത് നിങ്ങളോട് പറയാണ്, ഞാൻ തന്നെ ഉണ്ടാക്കിയ ഗ്രൂപ്പായതുകൊണ്ട് ഞാനതിനെപ്പറ്റി പറയുന്നത് സുഖമുള്ള കാര്യമല്ലല്ലോ. അതിലുള്ള ആളുകൾ തന്നെ പറയുന്നത് കേൾക്കുമ്പോൾ ഇതൊരു അനുഭവം തന്നെയാണ് അതുമായിട്ട് ബന്ധപ്പെട്ടിട്ട്. അപ്പം എന്തായാലും ഒന്ന് കേട്ടു നോക്കാം. ഹരേ കൃഷ്ണ. ഒരുപാട് നാളത്തെ ആഗ്രഹമായിരുന്നു ഗുരുവായൂരിൽ ഭഗവത്ഗീത സമർപ്പിക്കാൻ. വിഷു ദിവസം സമർപ്പിച്ചാൽ കൃഷ്ണവിഗ്രഹം കിട്ടുമെന്ന് ഒരു വീഡിയോ കണ്ടു. അന്ന് പോവാൻ പറ്റിയില്ല. പിന്നെ ഏപ്രിൽ 27-ന് ഞാൻ ഗുരുവായൂർ പോയി ഭഗവത്ഗീത സമർപ്പിച്ചു. ഭഗവാന്റെ തൃപ്പാദം കിട്ടി. എന്നാലും ഉള്ളിന്റെ ഉള്ളിലെ കൃഷ്ണവിഗ്രഹം കിട്ടിയില്ലല്ലോ എന്നുള്ള പരാതി ഭഗവാനോട് പറഞ്ഞു. ഒരാഴ്ച കഴിഞ്ഞപ്പോൾ ഞാൻ തൃമധുരം വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്തു. അവിടെ ഭഗവാന്റെ ഉച്ചപൂജാലങ്കാരം ശരിയായി പറഞ്ഞവരിൽ നിന്നും നറുക്കെടുക്കുന്ന വിജയികൾക്ക് കൃഷ്ണവിഗ്രഹം രേഖ ഗിരീഷ്, രേഖ ചേച്ചി സ്പോൺസർ ചെയ്യുന്നു എന്ന് തലേ ദിവസം ഞാൻ ഗ്രൂപ്പിൽ കണ്ടത്. പിറ്റേ ദിവസം രാവിലെ അമ്പലത്തിലൊക്കെ പോയി വന്ന് ഞാൻ നാമം എഴുതി കഴിഞ്ഞ് ഗ്രൂപ്പിൽ കാളിയമർദ്ദനം എന്ന് എഴുതി. ഇന്നത്തെ അലങ്കാരം. ഭഗവാനെ, അന്നത്തെ വിജയി ഞാൻ തന്നെ എന്ന് മനസ്സിൽ തോന്നിച്ചു. അതേപോലെ ഉച്ച കഴിഞ്ഞ് സാർ മെസ്സേജ് അയച്ചു, വിജയി ഞാനാണെന്ന്. ഭഗവാൻ എന്റെ പ്രാർത്ഥന കേട്ടു. 12-ാമത്തെ ദിവസം ഭഗവാനെ തന്നെ എനിക്ക് തന്നു. ഇന്നും ഒരു അത്ഭുതം പോലെ മനസ്സിൽ നിൽക്കുന്ന അനുഭവം. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അത് കിട്ടിയ ആൾക്ക് ശരിക്കും അങ്ങനത്തെ ഒരു അനുഭവം തന്നെയാണല്ലേ. അപ്പോൾ നമ്മളെ ഗ്രൂപ്പിലൊക്കെ നാമജപവും കാര്യങ്ങളൊക്കെ ആകുമ്പോൾ ഒരു കൂട്ടം ആളുകൾ പ്രാർത്ഥന ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് അറിയാതെ പലതും നമ്മുടെ ജീവിതത്തിൽ മാറ്റങ്ങളൊക്കെ സംഭവിക്കും. അങ്ങനെ ഗ്രൂപ്പ് അങ്ങനെ സന്തോഷമായിട്ട് പോകുന്നുണ്ട്. അപ്പം ഗ്രൂപ്പിൽ ഒരുപാട് ആളുകളുടെ റിക്വസ്റ്റുകൾ വരുന്നത് കൊണ്ടാണ് ഞാൻ പ്രീമിയം മെമ്പർഷിപ്പ് ഉള്ളവർക്ക് മാത്രമായിട്ട് ഒതുക്കി വെച്ചത്. ജോയിൻ ബട്ടണിലൂടെ വരിക, അല്ലെങ്കിൽ നമ്പറിൽ മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ അതിന്റെ ലിങ്ക് തരാം. അപ്പം ഉച്ചപൂജാലങ്കാരത്തിലുള്ള സമ്മാന പദ്ധതികൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ചില ദിവസങ്ങളിൽ ഇടവിട്ടിട്ടൊക്കെയാണ് ചിലർ സ്പോൺസർ ചെയ്യുമ്പം അങ്ങനെ കൊടുക്കുകയാണ് ചെയ്യുന്നത്. എന്തായാലും മനോഹരമായിട്ടുള്ളൊരു അനുഭവം പങ്കുവയ്ക്കാൻ കഴിഞ്ഞതിൽ സന്തോഷം.